എന്തുകൊണ്ടാണ് വേഴാമ്പലിനെ കേരളത്തിന്റെ സംസ്ഥാന പക്ഷിയായി തെരഞ്ഞെടുത്തിരിക്കുന്നത് എന്നറിയാമോ? കേരളീയർ കുടുംബ ബന്ധങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നവരാണല്ലോ. അതുപോലെ കുടുംബത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരു പക്ഷിയാണ് വേഴാമ്പൽ. മറ്റുള്ള പക്ഷികൾക്ക് ഒന്നിലധികം ഇണകളുള്ളപ്പോൾ വേഴാമ്പലിന് ജീവിതകാലം മുഴുവനും ഒരൊറ്റ ഇണ മാത്രമേ ഉള്ളൂ. ഇണ ചേർന്നതിന് ശേഷം മരത്തിൽ ഒരു പൊത്തുണ്ടാക്കി ആൺപക്ഷി പെൺപക്ഷിയെ അതിലടയ്ക്കുന്നു. അതിനുശേഷം ആൺപക്ഷി നാടായ നാടൊക്കെ തീറ്റ തേടി ഇറങ്ങും. തീറ്റ ലഭിച്ചാൽ പെൺപക്ഷിയുടെ ചുണ്ടിൽ അത് വെച്ചു കൊടുക്കും. മുട്ട വിരിഞ്ഞു കഴിഞ്ഞാൽ പെൺപക്ഷി പ്രത്യേകം ഒരു സ്വരം പുറപ്പെടുവിക്കും. ഉടനെ തന്നെ ആ ശബ്ദം കേട്ട് അമ്മയും കുഞ്ഞുങ്ങളും ആൺപക്ഷി സ്വതന്ത്രരാകും. ഇനിയാണ് കഥയുടെ ട്വിസ്റ്റ്. ഒരു വേള തീറ്റ തേടിപ്പോകുന്ന അച്ഛൻ പക്ഷി വഴിയിൽ മരിച്ചു പോയാലോ അമ്മയും കുഞ്ഞുങ്ങളും കൂട്ടിൽ കിടന്നു മരിക്കും. ഒരുമിച്ച് യാത്ര ചെയ്യുന്ന മനോഹരമായ ഒരു കുടുംബം, സുഖത്തിലും ദുഃഖത്തിലും ഒന്നാകുന്ന കുടുംബം, സന്തോഷത്തിലും സന്താപത്തിലും ഒന്നാകുന്ന ജീവിതങ്ങൾ. പ്രകൃതി പോലും നമ്മെ എന്താണ് നിഷ്കളങ്കമായ സ്നേഹമെന്ന് പഠിപ്പിക്കുന്നത്. ഇങ്ങനെയുള്ളവരെ അല്ലാതെ ആരെയാണ് നമ്മുടെ സംസ്ഥാന പക്ഷിയായി തിരഞ്ഞെടുക്കേണ്ടത്? ദൈവത്തിന്റെ വചനം പറയുന്നു, എനിക്ക് നിന്നോടുള്ള സ്നേഹം അനന്തമാണ്, നിന്നോടുള്ള വിശ്വസ്തത അചഞ്ചലം.